പാമ്പിനെ പേടിയില്ലാത്തവരായിട്ട് ആരുമില്ല. എന്നാൽ പാമ്പിനെ സ്നേഹിക്കുന്നവർ കുറച്ച് ആൾക്കാർ നമ്മുടെ കൂട്ടത്തുണ്ട്. പെട്ടെന്ന് നമ്മുടെ വീട്ടിലിപ്പോൾ ഒരു പാമ്പ് വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും നമ്മൾ പെട്ടെന്ന് പേടിക്കും. അതിൻ്റെ കൂടെ നമ്മൾ ഒരാളുടെ പേര് ഓർക്കും. ആരാന്നറിയാം? എല്ലാവർക്കും അറിയാം, വാവ സുരേഷ്. പെട്ടെന്ന് വാവയെ വിളിക്കാൻ വേണ്ടിയിട്ട് എങ്ങനെ വിളിക്കും? പെട്ടെന്ന് വിളിക്കണം, എല്ലാ വീടെല്ലാം അടച്ചു പൂട്ടിയിട്ട് പെട്ടെന്ന് ആ പാമ്പിനെ അവിടെ തന്നെ വെച്ച് പെട്ടെന്ന് വാവേനെ വിളിച്ച് വരുത്തി അത് എടുപ്പിച്ച് നാട്ടുകാരുടെ മുമ്പിൽ പല അത്ഭുതങ്ങളും സൃഷ്ടിച്ച് കാണിച്ചിട്ടുള്ളതാണ് നമ്മുടെ വാവ സുരേഷ്. അങ്ങനെ ഒരു അത്ഭുത പ്രതിഭയാണ് ഇന്ന് ഞങ്ങൾ നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത്.
പാമ്പെന്നു കേട്ടാൽ പനി പിടിക്കുന്നവരുടെ നാട്ടിൽ പാമ്പിൻ്റെ ചങ്ങാതിയായി സംരക്ഷകനായി ഇവിടെ ഒരാൾ പാമ്പുകൾക്കൊപ്പം സഞ്ചരിക്കുന്നു. തിരുവനന്തപുരത്ത് മണക്കാട് കാലടിയിൽ ആറ്റുപുറം നിവാസിയായ അർജുൻ വിഷ്ണു എന്ന ഇരുപത്തിയൊന്നുകാരനാണ് പാമ്പിൻ്റെ സംരക്ഷകനാകുന്നത്. പ്രകൃതിയുടെ സമതുലിതാവസ്ഥയ്ക്ക് പാമ്പുകളുടെ പ്രാധാന്യവും സാന്നിധ്യവും തിരിച്ചറിയുന്ന ഈ യുവാവ് കഴിഞ്ഞ ഏഴ് വർഷത്തിലധികമായി ജനങ്ങൾക്ക് പേടി സ്വപ്നമായ പാമ്പുകളെ വീടുകളിലോ പറമ്പുകളിലോ എത്തി സുരക്ഷിതമായി പിടികൂടുകയും അതിൻ്റെ സംരക്ഷകനാവുകയും ചെയ്യുമ്പോൾ ഒരു വേറിട്ട ജീവിതത്തിന് ഉടമയാകുന്നു അർജുൻ വിഷ്ണു എന്ന ഈ വിഷ്ണു.
ഞാൻ കൊച്ചുകാലം മുതലേ പാമ്പുകളുമായിട്ട് എനിക്ക് ഭയങ്കര നല്ല ഇൻട്രസ്റ്റാണ് പാമ്പുകളോട്. പാമ്പുകൾ മാത്രമല്ല, എല്ലാ ഇനം ജീവികളോടും എനിക്ക് വളരെയധികം സ്നേഹമാണ്. റീസെൻ്റായിട്ട് അമരാവതി ഡാമിൽ വെച്ചിട്ട് ക്രോക്കഡൈൽ ട്രെയിനിങ് കാച്ചിങ് ട്രെയിനിങ് ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ സ്നേക്ക് റെസ്ക്യൂവിൽ നിൽക്കുവാണ്. ഇപ്പോൾ കാലടി ഏരിയയിലും മറ്റുള്ള ഏരിയകളിലും പോയി പാമ്പുകളെ കളക്ട്, പാമ്പ് ശല്യപ്പെടുത്തുന്ന പാമ്പുകൾ, ആൾക്കാരെ ശല്യപ്പെടുത്തുന്ന പാമ്പുകളെ മാത്രം ചെന്ന് കയ്യിൽ എടുക്കുകയാണ് എൻ്റെ പതിവ്. ശല്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ഒരു പാമ്പ് ഒരിക്കലും ശല്യപ്പെടുത്താൻ അങ്ങോട്ട് പോകത്തില്ല. ആൾക്കാർ നൂറിലൊരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരായിരിക്കും, തൊണ്ണൂറ് ശതമാനമായിരിക്കും പാമ്പുകളെ കാണാത്തത്. പത്ത് ശതമാനം മാത്രമേ പാമ്പുകളെ കാണുന്നുള്ളൂ. അപ്പോൾ ആ പത്ത് ശതമാനം പാമ്പുകളെ മാത്രമാണ് ഞാൻ എല്ലാം പിടിക്കുന്നില്ല. നമുക്കിവിടെ ഒരുപാട് ആൾക്കാരുണ്ട് പാമ്പിനെ പിടിക്കാൻ വേണ്ടിയിട്ട്. അതിലൊരു ആളെന്ന നിലയിൽ പാമ്പിനെ പാമ്പിനെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ പാമ്പിനെ എല്ലാം പിടിക്കാൻ പോകുന്നുണ്ട്.
ഫണം വിടർത്തി നിൽക്കുന്ന മൂർഖൻ പാമ്പുകൾ വിഷ്ണുവിന് മുന്നിൽ മുട്ടുകുത്തിയ കഥകൾ നിരവധിയുണ്ടെന്ന് നാട്ടുകാരും ദൃക്സാക്ഷികളും പറയുന്നു.
റോഡ് വഴി എന്തോ ഇഴഞ്ഞു വരുന്നതായിട്ട് കണ്ടു. അങ്ങനെ അതൊരു മരക്കഷ്ണത്തിൻ്റെ ഇടയിലോട്ട് കയറി. അപ്പോഴത്തേക്ക് ഞാൻ വിഷ്ണുവിനെ വിളിച്ചു. വിഷ്ണു എന്ന് എടുത്തപ്പോഴത്തേക്ക് ഒരു മൂർഖൻ പാമ്പായിരുന്നു. അങ്ങനെ അവൻ മൂർഖനാണെന്ന് എടുത്ത് കാണിച്ചു തന്നു. രാത്രി ഒരു പത്തര മണിയാവും. പിന്നെ ഇവിടുന്ന് കാലടിയിൽ നിന്ന് പല ഭാഗങ്ങളിൽ നിന്നും ഇതുപോലെ ഫോൺ കാൾ വരുമ്പോൾ പുള്ളി പോയി പിടിക്കണുണ്ട്. അതൊക്കെ നമ്മൾ എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ളതായിട്ട് പല കാണുന്നുണ്ട്. ആര് വിളിച്ചാലും പുള്ളി പോയി ചെന്നൊക്കെ പിടിക്കും, പിടി പിടിച്ച് കൊണ്ടുവന്ന് കാണിക്കും.
അതൊരു ഇതിനൊരു ഉപകാരമായി. കാര്യം നമ്മളെ വീട്ടിലൊക്കെ വന്ന് കയറുമ്പോഴത്തേക്ക് ഇവിടെ വിഷ്ണു വിളിച്ചാൽ അപ്പം തന്നെ വിഷ്ണു അങ്ങ് എത്തും.
ഞാൻ അർജുൻ്റെ കൂടെ സ്കൂൾ മുതലേ പഠിക്കുകയാണ്. അപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന ടൈമാണ് ഞാൻ ആദ്യമായിട്ട് പുള്ളിക്കാരൻ ഒരു പാമ്പിനെ പിടിക്കുന്നത് കണ്ടത്. അന്ന് പോലും ഒരു ഭയവുമില്ലാതെ, യാതൊരു വിധത്തിലുള്ള ട്രെയിനിങ്ങിന് ട്രെയിനിങ് കിട്ടുന്നതിനൊക്കെ മുമ്പ് തന്നെ യാതൊരു ഭയവുമില്ലാതെ ഇദ്ദേഹം പാമ്പിനെ പിടിക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു എയ്റ്റ് എട്ട് എട്ട് വർഷത്തോളമായി ഞാൻ ഇദ്ദേഹത്തിൻ്റെ ഫ്രണ്ടായിട്ട്. അപ്പോൾ ഒരുപാടടുത്ത് പുള്ളിക്കാരൻ്റെ കൂടെ പാമ്പ് പിടിക്കാനും മറ്റുമൊക്കെ ഞാൻ പോകാറുണ്ട്. അപ്പോൾ ഇതെല്ലാം കാണുമ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇദ്ദേഹം എൻ്റെ ഫ്രണ്ടെന്ന് പറയുന്നത് എനിക്ക് അഭിമാനമാണ്. കാരണം ഏത് പാതിരാത്രിയും എന്ത് എന്താ പറയുക സ്ഥലം പോലും നോക്കാതെ എവിടെ വേണേലും പാമ്പിനെ പിടിക്കാനായിട്ട് ഇറങ്ങിപ്പോകുന്നത്. അപ്പോൾ ഒരു വലിയ സർവീസ് തന്നെയാണ് ജനങ്ങൾക്ക് ഇദ്ദേഹം കൊടുക്കുന്നത്. കാരണം ഈ ഫീൽഡിൽ വന്ന കാരണം തന്നെ പുള്ളിക്കാരന് മറ്റ് ജോബിനൊന്നും പോകാൻ പറ്റുന്നില്ല. കാരണം ഈ പാമ്പിനെ ഓരോ വീട്ടിൽ നിന്നൊക്കെ വിളിച്ച് പറയുമ്പോൾ സഹായത്തിന് ഇദ്ദേഹം മാത്രമേ എത്താനുള്ളൂ. ഇദ്ദേഹത്തെ പോലുള്ള വളരെ ചുരുക്കം പേര് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ഫ്രണ്ടെന്ന് ഉള്ളതിലുപരി ഞാൻ ഇദ്ദേഹത്തിൻ്റെ ഒരു ആരാധകനാണെന്ന് വേണമെങ്കിൽ പറയാം.
വീടിനുള്ളിലോ പുറത്തോ പറമ്പിലോ ഇനി പാമ്പിനെ കണ്ടാൽ പനി പിടിക്കേണ്ട കാര്യമില്ല. വിഷ്ണുവിൻ്റെ മൊബൈൽ ഫോണിലേക്ക് ഒരു കോൾ മാത്രം മതി. വിഷ്ണു തൻ്റെ ഇരുചക്ര വാഹനത്തിൽ അവിടെയെത്തി പാമ്പിനെ പിടികൂടുകയും ജനങ്ങളുടെ ഭീതി മാറ്റുകയും ചെയ്യുന്നു.
ഒരു ദിവസം എൻ്റെ വീട്ടിലൊരു പാമ്പ് വന്ന സമയത്ത് വിഷ്ണുവിനെ വിളിച്ച് അവൻ ഒരു ഭയവും ഇല്ലാതെ ഓടി വന്ന് പിന്നെ ആ പാമ്പിനെ, ഒരു വലിയൊരു മൂർഖനായിരുന്നു, പിടിച്ച്. ഇപ്പോൾ വിഷ്ണു ഇങ്ങനെ ഈ ഇവിടെ അടുത്തൊക്കെ ഉള്ള പാമ്പുകളെ പിടിച്ച് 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 ഞങ്ങൾക്കിപ്പോൾ ഈ ഏരിയയിലുള്ളവർക്ക് പാമ്പിനെ പൊതുവെ പേടിയില്ലാതായി. അത്രയും എന്ന് വെച്ചാൽ കണ്ട് കണ്ട് മുമ്പാണെങ്കിൽ ഒരു ചേരയെ കണ്ടാൽ പോലും ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര പേടിയായിരുന്നു. ഇപ്പോൾ ഈ ഇഷ്ടം പോലെ പാമ്പിനെ എല്ലായിടത്തും എവിടെ വിളിച്ചിരുന്നാലും അവൻ ഏത് അർദ്ധരാത്രി ആയിരുന്നാലും ഓടിപ്പോയി അവൻ്റെ മറ്റുള്ള കാര്യങ്ങൾ തന്നെ മാറ്റി വെച്ചിട്ട് അവനെന്ത് ആവശ്യമുണ്ടെങ്കിൽ പോലും മാറ്റി വെച്ചിട്ട് ഓടിപ്പോയി ഇങ്ങനെ പോകും. ഒരു പ്രതിഫലം പോലും പ്രതീക്ഷിച്ചല്ല പോണത്. പിന്നെ ആരെങ്കിലും എന്തെങ്കിലും കൊടുത്താൽ വാങ്ങുമെന്നുള്ളതല്ലാതെ അതുപോലും അവൻ വേണ്ടാന്ന് തന്നെ നിരസിക്കുകയുള്ളൂ. പിന്നെ ഇങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് ഈ ആറ്റിൻ്റെ ബണ്ടിൽ കൊണ്ടുവന്ന് ഇട്ട് നമുക്കെല്ലാം ഈ പാമ്പിൻ്റെ അടുത്ത് ഇപ്പം ഭയമേ ഇല്ലാതായി.
ഒരുപാടിനം വിഷപ്പാമ്പുകളെ പിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ എല്ലാ ഈ നാട്ടുകാരെല്ലാം എന്നെ തന്നെയാണ് വിളിക്കുന്നത്. എൻ്റെ എൻ്റെ നമ്പറിലേക്ക് വിളിക്കും. അപ്പോൾ ഞാൻ അവിടെ എത്തുന്നു. അവിടെ ചെന്നിട്ട് ആ സാഹചര്യം നോക്കിയതിന് ശേഷം പാമ്പുകളെ പിടിക്കുന്നു. ഇതുവരെ എനിക്ക് അപകട നില വന്നിട്ടില്ല പാമ്പ് കടിച്ചിട്ട്. അങ്ങനെ ചാൻസ് അപകടം വന്നിട്ടില്ല. കടിയൊക്കെ ഒരുപാട് മിസ്സായിട്ടുണ്ട്, ഒരുപാട് മിസ്സായിട്ടുണ്ട്, അല്ലാതെ കടിയായിട്ട് വന്നിട്ടില്ല.
രാജവെമ്പാലയൊഴികെ ഒട്ടുമിക്ക വിഷപ്പാമ്പുകളെയും തൻ്റെ കൈക്കുള്ളിൽ ഒതുക്കിയ വിഷ്ണു നേതാജി സ്നേക് ട്രസ്റ്റിൻ്റെ കേരള സെക്രട്ടറി കൂടിയാണ്.
ഇത് കോബ്ര ന്യൂറോടോക്സിക് വെനം സ്നേക്കാണ്. അതിൻ്റെ ന്യൂറോടോക്സിക് വെനം ആണ് ഞാൻ ഇത് ഇപ്പോൾ കാണിച്ചിരുന്നത്. ഇപ്പോൾ കാണാൻ പറ്റുന്നുണ്ടായിരിക്കും. ഇവിടെ ലൈറ്റ് ഗോൾഡ് ഷെല്ലോ ആയിട്ടുള്ള വെനമായിരിക്കും ഇവർക്കുള്ളത്. ഇപ്പോൾ പല്ലിൽ ചെറുതായി തൊടുമ്പോൾ തന്നെ അവർക്ക് അവരുടെ വെനം വെളിയിൽ വരുന്നത് കാണാൻ പറ്റും.
ഇവിടെയൊക്കെ വെനമുണ്ടാകും. വെനം ദേഹത്ത് തട്ടിയെന്നുണ്ടോ കുടിച്ചതുകൊണ്ടോ ആർക്കും അപകടം പറ്റണമെന്നില്ല. അത് രക്തമായിട്ട് അലിഞ്ഞാൽ മാത്രമേ അത് പ്രോബ്ലം ആവത്തുള്ളൂ.
ഇതുകൂടാതെ മുതലകൾക്ക് പ്രാഥമിക ചികിത്സ നൽകുന്നതിനുള്ള പരിശീലനവും ഒപ്പം മുതലകളെ പിടിക്കുന്നതിനുള്ള പരിശീലനവും ഈ കൊച്ചു വിഷ്ണു ഇതിനോടകം നേടിക്കഴിഞ്ഞു.
കോബ്ര ആണെങ്കിൽ കോബ്രയുടെ ഐസൈറ്റ് വെച്ചിട്ട് തന്നെയാണ്. വൈപ്പറാണെങ്കിൽ അത് കുറച്ച് അഗ്രസീവ് ആയിരിക്കും. അപ്പോൾ നമ്മൾ അതിൻ്റേതായ രീതിയിൽ അങ്ങ് ഗ്യാപ്പ് ഇട്ട് പിടിക്കുക, അത്രയാണ്. ഇപ്പോൾ കോബ്രയെ തന്നെ ആയാലും അത് അവരെ നോക്കുന്നതിൽ ഒരു ഇതുണ്ട്, അറുപത് ഡിഗ്രി സൈഡിലോട്ട് അങ്ങനെ ഒരു കണക്കുണ്ട്. അപ്പോൾ ആ രീതിയിൽ അങ്ങ് പിടിക്കാവുന്നതാണ്. അവർക്ക് ഷാഡോ വ്യൂ ആണ്, ന്യൂറോടോക്സിക് വെനമാണ്. കടിച്ചാൽ നമ്മുടെ വളരെ ഇപ്പം എല്ലാവരും കടിച്ചാലും ഇതിനാണ് കോബ്രയാണ് സാധാരണ നാട്ടിൻപുറത്തൊക്കെ കണ്ടുവരുന്നത്, നമ്മുടെ ഈ നാട്ടിലൊക്കെ കണ്ടുവരുന്നത്. അണലിയല്ല, അണലി അധികം നമുക്ക് ഇവിടെ കാലടി ഏരിയ ആറ്റുകാല അങ്ങോട്ടൊന്നും ഇല്ല. അണലി കിട്ടുന്നില്ല നെടുമങ്ങാട് അങ്ങനെ ആ ഏരിയ നിന്നാണ്.
ജീവിത ലക്ഷ്യങ്ങൾ പലർക്കും പലതാണെന്ന തിരിച്ചറിവിൽ വിഷ്ണുവും ഇവിടെ തിരഞ്ഞെടുത്തത് തികച്ചും വേറിട്ട ജീവിത വഴിയാണ്. ഒരുപക്ഷെ മറ്റാരും തിരഞ്ഞെടുക്കാൻ ഇഷ്ടപ്പെടാത്ത അപകടം നിഴൽ പോലെ പിന്തുടരുന്ന ഈ ജീവിത വഴി.
വിഷ്ണു എന്ന് പറഞ്ഞത് എൻ്റെ ഒരു അയൽവാസിയും എൻ്റെ അനിയനും കൂടെയാണ്. പക്ഷേ ഇവൻ ഇത്രയും താല്പര്യമുള്ള പയ്യനാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. ഇത്രയും ചെറുപ്രായത്തിൽ തന്നെ വളരെ സ്മാർട്ടായിട്ട് ഇപ്പം തന്നെ അവൻ ഇതിൽ കൈകാര്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഭാവിയിൽ അവന് ഒരു ഉയർന്ന പാമ്പ് കടിക്ക പാമ്പ് പിടുത്തക്കാരനായി ജീവിക്കാൻ കഴിയും തോന്നുന്നു. പക്ഷേ അതുകൊണ്ട് അവനൊരു ജീവിതമായില്ല. അവന് ഇതിൽ നിന്നൊരു ഭാവി ജീവിതം അവനിലുണ്ടാവണം. തിരുവനന്തപുരം ജില്ലയിലെ ഏത് ദിക്കിൽ വിളിച്ചാലും തത്സമയം അവൻ ഓടിയെത്തും. അവൻ പെട്രോൾ നോക്കുകയോ അവൻ്റെ മറ്റു കാര്യങ്ങളൊന്നും മാറ്റിവെച്ചാണ് അവൻ വരുന്നത്. അവന് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു. ഇനിയും അവന് ഭാവിയിലേക്ക് ജനങ്ങളെ രക്ഷിക്കാൻ സാധിക്കട്ടെ, അതോടൊപ്പം അവൻ്റെ ജീവിതവും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊള്ളുന്നു.
പാമ്പുകളെ ആരാധനാമൂർത്തികളാക്കുന്ന സംസ്കാരത്തെയും പ്രകൃതിയെയും സംരക്ഷിക്കാൻ അപകടങ്ങൾ തരണം ചെയ്ത് ജനങ്ങളുടെ ഭയമകറ്റി വിഷ്ണു തൻ്റെ ആഗ്രഹങ്ങളിലേക്ക് സഞ്ചരിക്കട്ടെ എന്ന് വീട്ടമ്മയും പ്രാർത്ഥിക്കുന്നു സ്നേഹപൂർവ്വം.
സകല സമ്പൂർണ്ണ സമ്പത്തുമമ്മ വീട്ടമ്മ വീട്ടമ്മ Malayalam മഹിമ വീട്ടമ്മ.